Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന ടിപ്പ് മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട്, മുടി കൊഴിഞ്ഞു പോയെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടുള്ള ഒരു പാക്കാണ് ചെയ്യാൻ പോകുന്നത്. ഇതിനായിട്ട് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമുള്ളത്. 100% വർക്കിംഗ് ആയിട്ടുള്ള ഒരു ടിപ്പാണിത്. അതുപോലെ തന്നെ 100% നാച്ചുറൽ ആയിട്ടുള്ളൊരു ടിപ്പാണിത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്. Tips for you A to Z എന്ന് പറഞ്ഞിട്ടൊരു ചാനലും കൂടി ഉണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കണം. അതുപോലെ ഗീതൂസ് ഹെയർ കെയർ എന്ന് പറയുന്ന ഒരു ചാനലും ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരുടെ അടുത്ത് ഒരു ഗുഡ് ന്യൂസും കൂടിയും പറയാം. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും 7 ദിവസം കൊണ്ട് മാറ്റാനായിട്ടും മുടി നന്നായി ലെങ്ത് വെക്കാനായിട്ട് തിക്ക് വരാനായിട്ട് ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. 4.5 വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഉപയോഗിച്ചവരുടെ റിസൾട്ട് നമ്മളുടെ കയ്യിലുണ്ട്. റിസൾട്ടുകൾ കാണാനായിട്ട്, പ്രൊഡക്ട്സ് വാങ്ങാനായിട്ട്, എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഹെയർ ഓയിൽ മാത്രമല്ല, skin whitening oil, hair growth pack, skin whitening pack, hair gel, skin whitening soap, lip balm, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കാം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളുടെ മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട്, മുടി കൊഴിഞ്ഞു പോയെടുത്ത് പെട്ടെന്ന് റീഗ്രോത്ത് ഒക്കെ വരാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് ദീ കാണിച്ചിരിക്കുന്നത്. ഇത് ഇന്നലെ പറിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് കാരണം ഈ കോലത്തിലായത്. ഇത് നമ്മുടെ കഞ്ഞുണ്ണിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതാണ്, പാടത്തൊക്കെ ഉണ്ടാവുന്നതാണ് കഞ്ഞുണ്ണി. അതിനെ പല പേരിലും അറിയുന്നുണ്ട്. ഞങ്ങളുടെ ഇവിടെ കഞ്ഞുണ്ണി, കയ്യുണ്ണി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വേര് ഭാഗം മാത്രം കളഞ്ഞിട്ട് നമുക്കത് ഫുള്ളായിട്ട് എടുക്കാം. അതിൻ്റെ തണ്ടും ഇലയും പൂവും കായും ഒക്കെയും നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. അത് പല രീതിയിൽ പണ്ടുള്ളവർ മുതലേ നമ്മൾ മുടി വളരാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതായത് ഹെയർ ഗ്രോത്ത് പാക്കായിട്ട്, അതുപോലെ വെളിച്ചെണ്ണ കാച്ചി ഉപയോഗിക്കാനായിട്ട്, തലയിൽ തേക്കുന്ന താളിയായിട്ടൊക്കെയും പല രീതിയിൽ പല സ്ഥലങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. അത്രയും നല്ലതാണ് മുടിക്ക്. രണ്ടാമത് നമ്മൾ എടുത്തിരിക്കുന്നത് മൂക്കാത്ത വെണ്ടക്കായാണ്. 2 വെണ്ടക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കടഭാഗവും തലഭാഗവും ചെത്തിയതിന് ശേഷം നടു നന്നായി പൊളിച്ച് നോക്കണം. കാരണം അതിൽ പുഴു ഉണ്ടാവും. അപ്പോൾ പുഴു ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തേക്കുമ്പോൾ നമുക്ക് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെയും വരും. അതുകൊണ്ട് നടു പൊളിച്ചതിന് ശേഷം വേണം വെണ്ടക്കായ മുറിച്ചെടുക്കാനായിട്ട്. പിന്നെ ഞാൻ ചെറിയൊരു പീസ് വീട്ടിലുള്ള കറ്റാർവാഴ തണ്ടെടുത്തിട്ടുണ്ട്. ഇത് മൂന്നും ഒരു അല്പം മാത്രം വെള്ളം ചേർത്ത്, അതായത് ഒരു കാ ഗ്ലാസ് വെള്ളം മാത്രം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഒരുപാട് വെള്ളമായി കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് സ്കാൾപ്പിലൊക്കെയും ഒത്തിരി നേരം വെക്കാൻ പറ്റില്ല. ഈ ഒരു പാക്ക് 1 മണിക്കൂറൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയധികം റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി വെള്ളം കുറവിൽ വേണം അത് ഉണ്ടാക്കാനായിട്ട്. കണ്ടോ, ഒരു ജെല്ല് പോലെയാണ്. അതായത് നമ്മൾ കുട്ടികൾക്കൊക്കെ കളിക്കുന്ന ഒരു സ്ലൈമില്ലേ, അതുപോലെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാവുക. എനിക്കിത് കയ്യിൽ പിടിച്ചിട്ട് നമുക്കത് തലയിലിടാനായിട്ട് തോന്നുന്നില്ല. അതായത് ജസ്റ്റ് കളിക്കാം, കുറച്ച് നേരം കളിക്കാം എന്നുള്ളതിൽ അത്രയും രസമാണ് കേട്ടോ പിടിക്കാനൊക്കെ ആയിട്ട്. ശരിക്കും ആ സ്ലൈമ് പോലെ തന്നെയാണ് ഈ ഒരു പാക്ക് ഇരിക്കുന്നത്. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് പൈസ ചിലവുള്ള കാര്യമൊന്നുമല്ല. നമ്മളുടെ വീട്ടിലുണ്ടാകുന്ന വെണ്ടക്കായും അതുപോലെ തന്നെ പറമ്പിൽ കിട്ടുന്ന കഞ്ഞുണ്ണിയും മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് ഡ്രൈ ഹെയർ മാറി സിൽക്കി ഹെയർ ആകാനായിട്ടും സഹായിക്കുന്ന ഒരു പാക്കാണിത്. നമ്മൾ ഈ പാക്ക് ചെയ്യുന്നതിന് മുൻപായിട്ട് ഡ്രൈ ഹെയർ ഉള്ളവർ ഒന്ന് നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ജസ്റ്റ് ഒന്ന് തൊട്ട് പുരട്ടണം കേട്ടോ. ഓയിലി ഹെയറുകാരാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു പാക്ക് ഇടുമ്പോൾ നമുക്ക് ഡ്രൈ ഹെയർ മാറി സിൽക്കി ഹെയർ ആകാനായിട്ടും അതുപോലെ തന്നെ നമ്മളുടെ റഫ് ഹെയറൊക്കെയും നല്ല സിൽക്കി സ്മൂത്ത് ഹെയർ ആകാനായിട്ടൊക്കെയും ഹെൽപ്പ് ചെയ്യുന്നതാണ്. വെണ്ടക്കായ നമ്മളുടെ മുടിയിലുണ്ടാകുന്ന ഓവറായിട്ടുള്ള ഡ്രൈനെസ് ഇല്ലാതാക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ പാക്കിന് നല്ല പാക്കാണ് കേട്ടോ. നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ നല്ല സുഖമായിട്ടുള്ളൊരു പാക്ക്. കാരണം ചില പാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇച്ചിരി അറപ്പൊക്കെ തോന്നും, ഇതെങ്ങനെയാണ് തലയിൽ തേക്കുന്നത്. പക്ഷേ ഈ ഒരു പാക്ക് നല്ല പാക്ക്, സൂപ്പർ പാക്കാണ്. ഇത് നമ്മുടെ സ്കാൾപ്പിലും ഹെയറിലും നന്നായി തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം ഷവർ ക്യാപ്പ് ഉള്ളവരാണെങ്കിൽ ഷവർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യുക. അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ചിരുന്നതിന് ശേഷം കഴുകിക്കളയുക. കഴുകുമ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ഷാമ്പു ഇടാതെ കഴുകാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ തേച്ച് കൊടുത്തിരിക്കുന്ന പാക്കിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം പോകുന്നത് പോലെ നന്നായിട്ട് കഴുകുക. ലാസ്റ്റ് ബക്കറ്റ് വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തലയോട്ടിലുള്ള എല്ലാ അവശിഷ്ടങ്ങളും പോയിട്ടുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് ആ പാക്കിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താരൻ പോലുള്ള പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം ശ്രദ്ധിച്ച് നന്നായി വാഷ് ചെയ്ത് കളയണം. ഈ ഒരു പാക്ക് ആഴ്ചയിൽ 2 വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി പെട്ടെന്ന് തന്നെ വളരുന്നതായിരിക്കും. എല്ലാവരും ചെയ്ത് നോക്കുക.